അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ഒരു ഉദ്ധരണി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിൽ പ്രസംഗിക്കുകയാണ്. മദീന മുനവ്വറയിൽ മദീനയുടെ മിമ്പറിൽ വെച്ചുകൊണ്ട് സാരസമ്പൂർണമായ പ്രൗഢഗംഭീരമായ ഒരു പ്രസംഗം നടത്തുകയാണ്. പ്രസംഗത്തിന്റെ വിഷയം ഭയഭക്തിയാണ്. ഭയഭക്തിയുള്ള ആൾക്കാരെ കുറിച്ചുള്ള പ്രസംഗമാണ്. നിറഞ്ഞ സദസ്സ്, ശ്വാസമടക്കി പിടിച്ച് ജനങ്ങൾ കേൾക്കാൻ കൊതിക്കുന്ന സാരസമ്പൂർണമായ പ്രൗഢഗംഭീരമായ പ്രസംഗത്തിന്റെ ഉള്ളടക്കത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സദസ്സിനെ ആകമാനം അമ്പരപ്പിച്ചുകൊണ്ട് സദസ്സിന്റെ മുന്നിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രസംഗിക്കുകയാണ്. അവിടുന്ന് പറയുകയാണ്, ഒരു മനുഷ്യന് വയസ്സായി, പക്ഷേ അവന്റെ നിസ്കാരങ്ങളൊന്നും പരിപൂർണതയല്ല, പരിപൂർണതയെത്താത്ത അവന്റെ നിസ്കാരങ്ങളൊന്നും പരിപൂർണതയില്ലാതെ അവനിക്ക് വയസ്സായിരിക്കുന്നു. എന്താണതിന് കാരണം? നിസ്കരിച്ചിട്ടുണ്ട്, വയസ്സാകുന്നത് വരെ നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ അവന്റെ നിസ്കാരത്തിന് ഭയമില്ല, ഭക്തിയില്ല, ഖൗഫില്ല, റജാ ഇല്ല. ഇങ്ങനെ ഒരു തോന്നിവാസത്തിലുള്ള ഒരു നിസ്കാരം നിസ്കരിച്ചോ, ഇവന്റെ നിസ്കാരം കൊണ്ട് ഒരു കാര്യവും ഇവനിക്ക് ആഖിറത്തിലില്ല. അങ്ങനെയുള്ള ഒരു വയസ്സിനെ കുറിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് മദീന മിമ്പറിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന പ്രസംഗം സദസ്സിനെ ഒട്ടാകെ അമ്പരപ്പിച്ചു. സദസ്സിൽ നിന്ന് ചോദ്യമുയരുന്നു, വയസ്സാകുന്നത് വരെ നിസ്കരിച്ചിട്ട് ആ നിസ്കാരത്തിനൊരു കാര്യമില്ല എന്നോ? കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം എന്താ? അവന്റെ നിസ്കാരത്തിന് ഖൗഫില്ല, നിസ്കാരത്തിലേക്ക് ചിന്തിക്കാൻ, നിസ്കാരത്തിൽ അള്ളാഹുവുമായിട്ടുള്ള മുനാജാത്താണെന്നും അള്ളാഹുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണെന്നുള്ള ബോധമില്ലാതെ നിസ്കരിക്കുന്ന മനുഷ്യന്മാർ. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. വൈൽ എന്ന് പറയുന്ന അതികഠോരമായ നരകം ഒരു കൂട്ടം നിസ്കരിക്കുന്ന ആൾക്കാർക്കാണ്. അവർ അവരുടെ നിസ്കാരങ്ങളെ തൊട്ട് അശ്രദ്ധരാണ്.
എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആയത്തുകൾ അവിടെ വെച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് കാര്യം പറയുമ്പോൾ ജനങ്ങൾ അമ്പരന്ന് പോയി. എന്താണ് അല്ലാഹ്? നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നിസ്കാരം മതി അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണ്. ആ നിസ്കാരത്തിൽ നല്ല ഖൗഫ് വേണം, റജാ വേണം. ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് കിതാബിൽ കാണുന്ന മഹാനവറുകൾ നിസ്കാരത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ചട്ടിയിൽ കടുക് ഇട്ടാൽ എങ്ങനെയാണോ പൊട്ടുന്നത്, അതുപോലെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു പൊട്ടല് കേൾക്കാം. അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടുള്ള ഒരു പൊട്ടല് കേൾക്കാം. അങ്ങനെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാര്, മുൻകഴിഞ്ഞു പോയ സൂഫി വര്യന്മാര്, അവരെല്ലാവരും നിസ്കരിച്ച നിസ്കാരവും നമ്മുടെ നിസ്കാരവും എന്തൊന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ നമ്മുടെ നിസ്കാരം ഒരു പക്ഷേ ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ കടലാസ് ചുരുട്ടിയെറിയുന്നത് പോലെ മുഖത്തേക്കെറിയുന്ന നമസ്കാരമായി പോകുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിസ്കാരത്തിൽ ഭയം വേണം, ഭക്തി വേണം, ഇഖ്ലാസ് വേണം, ആത്മാർത്ഥത വേണം. എൻ്റെ റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്ന മുനാജാത്താണ്, എൻ്റെ റബ്ബിനോടുള്ള സംസാരമാണ് എന്നുള്ള ആഗ്രഹത്തോടുകൂടെ നിങ്ങൾ നിസ്കാരം പൂർത്തീകരിക്കണേ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിറഞ്ഞ സദസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇങ്ങനെ ഭയഭക്തിയോടുകൂടെ നിങ്ങൾ നിസ്കരിച്ചാൽ നിസ്കാരം എല്ലാം മ്ലേച്ഛമായ എല്ലാ ദുന്യവിയായ എല്ലാ മ്ലേച്ഛ പ്രവർത്തികളിൽ നിന്നും എല്ലാ ചീത്ത പ്രവർത്തികളിൽ നിന്നും നിങ്ങളെ അത് തടഞ്ഞു നിർത്തുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. അള്ളാഹുവിനെ നിങ്ങൾ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും അള്ളാഹു നല്ലതുപോലെ വീക്ഷിക്കുന്നവനാണ്. കണ്ണുകൊണ്ടുള്ള കട്ടുനോട്ടം അവൻ അറിയുന്നവനാണ്. യഅലമു ഖൈനത്തൽ അഗ്യുനി വമാ തുഖ്ഫിസ് സുദൂർ. ഹൃദയത്തിൽ മറച്ചു വെച്ചതും കണ്ണുകൊണ്ടുള്ള കട്ടുനോട്ടവും അറിയുന്നവനാണ് അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ നീ നിസ്കരിക്കുക. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. നിന്റെ ഓരോ അനക്കവും ചലനവും അള്ളാഹു അറിയുന്നുണ്ടെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ നീ നിസ്കരിക്കുക. അള്ളാഹുവെ, ഞങ്ങളുടെ ഇബാദത്തിൽ നീ ഇഖ്ലാസ് തരണയല്ല, ആത്മാർത്ഥത തരണയല്ല, ഞങ്ങൾക്ക് ഈമാൻ വർദ്ധിപ്പിക്കണയല്ല. ആമീൻ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.